നമസ്കാരം.
ഈ രാഹുലിന്റെ കല്യാണക്കാര്യം ആലോചിക്കുമ്പോൾ രാഹുൽ പരസ്യമായി ആദ്യമായി പ്രപ്പോസ് ചെയ്ത ഒരാളുടെ അടുത്താണ്.
ആരെട്ടാ
അതറിയില്ല നിങ്ങൾക്ക്?
ആ കഥയുണ്ടോ?
ചിന്താ ജെറോമിനെയാണ് ആദ്യമായി രാഹുൽ പരസ്യമായി പ്രപ്പോസ് ചെയ്തത്.
എന്നെ ആദ്യമായി പ്രപ്പോസ് ചെയ്ത രാഹുലല്ല, എന്നെ പ്രപ്പോസ് ചെയ്ത പലല്ലോ ഒരാളാണ്.
എന്തായാലും ചിന്താ ജെറോം രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. പിന്നെ സ്വാഭാവികമായിട്ടും ഒരു സംശയം ഉണ്ടാവും, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ഈ കോൺഗ്രസ്സുകാരന് ഇത് തന്നെയായിരുന്നു ഇവൻ്റെ സ്ഥിരം പണി. കാരണം ഇപ്പോൾ തന്നെ ഏതാണ്ട് എട്ടോ ഒൻപതോ പെൺകുട്ടികൾ, യുവതികൾ എ ഐ സി സിക്ക് ഇവനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതും ഒരു മുൻ എം പിയുടെ മകൾ ഉൾപ്പെടെ ഉള്ളവർ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അവർ ജാതിയിൽ താഴ്ന്നതായതിനാൽ വീട്ടുകാർ സമ്മതിക്കില്ല, അതിനാൽ വിവാഹത്തിന് സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വിവാഹം വാഗ്ദാനമൊക്കെ നേരത്തെ കൊടുത്തിരുന്നു. അവസാന നിമിഷം പിൻവാങ്ങി എന്നൊക്കെയാണ് ചില മാധ്യമങ്ങൾ ആ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏത് എം പി ആണെന്നോ ഏത് എം പിയുടെ മോളാണെന്നൊന്നും അറിയില്ല. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഈ വ്യക്തിയെപ്പറ്റി ഒന്നിന് പുറകെ ഒന്നായിട്ട് ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചില മാധ്യമ പ്രവർത്തകർ തന്നെ, അതിൽ വനിതാ മാധ്യമ പ്രവർത്തകരുണ്ട്, അവർ തന്നെ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടുമൊക്കെ രാഹുലിനെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ഇതിൻ്റെ പിന്നാലെ കുറേ ഫോളോ അപ്പുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ പ്രേമിക്കാം, വിവാഹം കഴിക്കാം പാടില്ല എന്നൊന്നുമില്ല, അതൊക്കെ സാധ്യമാണ്. പക്ഷേ അയാൾ നല്ല അയാളെ ചെറിയ പ്രായത്തിൽ തന്നെ തുടങ്ങിയ പരിപാടിയാണോ ഇത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ചിന്താ ജെറോമിനെ പോയി അങ്ങോട്ട് അയാൾ പ്രപ്പോസ് ചെയ്യുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ രാഹുൽ ആദ്യമായിട്ട് പ്രപ്പോസ് ചെയ്യുന്നത് ചിന്താ ജെറോമിനെയാണ്. പക്ഷേ ചിന്താ ജെറോമിനെ പലരും പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. അതിലൊരാൾ മാത്രമാണ് രാഹുൽ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ അറിവിൽ ചിന്ത ഇതുവരെ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. ആ ചിന്തയുടെ ബന്ധുക്കൾ, അതായത് വീട്ടുകാർ മാട്രിമോണിയിലൊക്കെ പരസ്യം കൊടുത്തിരുന്നു വിവാഹത്തിന് വേണ്ടിയിട്ട്. പക്ഷേ എന്തോ ചിന്ത ഇതുവരെ വിവാഹം കഴിക്കാൻ നിൽക്കുകയാണ്. നമുക്കതൊന്നും വിഷയമല്ല. ചിന്ത രക്ഷപ്പെട്ടു എന്ന് വേണം വേണമെങ്കിൽ പറയാം. കാരണം അന്നെങ്ങാനും ഈ രാഹുലിന് യെസ് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്നത്തെ ചിന്തയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. രക്ഷപ്പെട്ടു എന്നാൽ ഇത് തന്നെയായിരിക്കാം, ഇത്തരം ശൈലി തന്നെയായിരിക്കാം ഇയാൾ പല സ്ത്രീകളോടും ഉപയോഗിച്ചത്. ചിലരൊക്കെ അതിൽ പെട്ടുപോയിട്ടുണ്ടാവാം. എന്തായാലും ആദ്യം തന്നെ ചിന്തയോടായിരുന്നു അത് നോ പറയുകയാണ് ഉണ്ടായത്. ഇനി അതിൽ നിന്ന് കിട്ടാത്ത കൊണ്ടുള്ള ഈ ചില പുരുഷന്മാരൊക്കെ ഉണ്ടല്ലോ, പക കൊണ്ടും സ്ത്രീവർഗത്തിനോട് തന്നെ തോന്നുന്ന ദേഷ്യം കൊണ്ടൊക്കെയാണോ ഇയാൾ ഇങ്ങനെ കുറേ സ്ത്രീകളെ ഈ രീതിയിലൊക്കെ ശല്യപ്പെടുത്തിയത് എന്ന് ന്യായമായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു കാര്യം എന്തായാലും പറയാം, നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള രാഷ്ട്രീയ വിരോധം ഉണ്ടെങ്കിലും ശരി, ചിന്താ ജെറോം ഇതുപോലെ ഒരുത്തൻ്റെ കെണിയിൽ പെടാതെ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ഓരോ നിമിഷവും ഓരോ സമയത്തും ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് തന്നെ ഇയാൾക്കെതിരെ ആരോപണം വന്നുകൊണ്ടിരിക്കുന്നു. കൂടുതൽ കൂടുതൽ സ്ത്രീകൾ ഇയാൾക്കെതിരെ ആരോപണമായിട്ട് വരുന്നു. അതിനൊപ്പം തന്നെ അയാൾ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നു, രാജിവെക്കാൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. എം എൽ എ സ്ഥാനം ഒരു പക്ഷേ രാജിവെക്കില്ലായിരിക്കും. കാരണം ഇനി അധികം ആകെ അഞ്ചോ ആറോ മാസത്തേക്കേ ഉള്ളൂ ആ സ്ഥാനം. കാര്യം അത് കഴിയുമ്പോഴേക്കും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. അപ്പോൾ അത്തരം കുറഞ്ഞ സമയത്തിന് വേണ്ടിയിട്ട് ഇനി ഒരു രാജി വെച്ചതിന് ശേഷം ഇനിയൊരു തെരഞ്ഞെടുപ്പിന് കേരളം തന്നെ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ അത് രാജിവെച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന തരത്തിലാണ്. പക്ഷേ ഇതൊക്കെ ഇതിലെ ഏതെങ്കിലുമൊക്കെ സത്യമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമായാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കോൺഗ്രസ്സുകാരൻ്റെ, കോൺഗ്രസ് എം എൽ എ, ഇപ്പോൾ നിലവിൽ വരെ എം എൽ എ ആയിരിക്കുന്ന ഇയാളുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഏതാണ്ട് കർട്ടൻ ഇടേണ്ട അവസ്ഥയിലെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരിക്കൽ കൂടെ ആ തുടക്കത്തിൽ കാണിച്ച വീഡിയോയുടെ ചുവട് പിടിച്ച് പറയുകയാണെങ്കിൽ ചിന്താ ജെറോം ജീവിതത്തിൽ ഇന്ന് വരെ എടുത്തിട്ടുള്ളതിൽ ഏറ്റവും നല്ല ഒരു തീരുമാനം തന്നെയായിരുന്നു അന്ന് രാഹുൽ മാങ്കൂട്ടത്തിലോട് നോ പറഞ്ഞത് എന്ന് തന്നെ ഇപ്പോഴത്തെ വാർത്തകൾ വെച്ച് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അതൊരു വളരെ മികച്ച ഒരു തീരുമാനമായിരുന്നു.